ഇന്ന് പുത്തൻ പ്രതീക്ഷകളുമായി വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് എത്തുമ്പോൾ വിദ്യാഭ്യാസ ചരിത്രത്തിൽ മാറ്റിവെക്കാൻ കഴിയാത്ത വിദ്യാലയമാണ് Fort Kochi Saint Francis Church LP school. കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന പ്രത്യേകതയാണ് 207 വയസ്സ് തികയുന്ന ഈ വിദ്യാലയത്തിന് ഉള്ളത്.
1817-ൽ ജൂഡസൺ എന്ന ക്രിസ്ത്യൻ മിഷണറിയാണ് Saint Francis Church LP school സ്ഥാപിച്ചത്. ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ മക്കൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിദ്യാലയം സ്ഥാപിച്ചതെങ്കിലും പിന്നീട് അനേകം വിദ്യാർത്ഥികൾക്ക് ഈ വിദ്യാലയം അറിവിൻ്റെ ആദ്യാക്ഷരം പകർന്നു നൽകി. ഈ സ്കൂളിൽ പഠിക്കാൻ ഫീസ് വേണ്ട എന്ന പ്രത്യേകത സാധാരണക്കാരായ അനേകം വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അവസരമായി. വസ്ത്രങ്ങളും മറ്റു പഠനോപകരണങ്ങളും സൗജന്യമായി നൽകുന്നു എന്നതുകൊണ്ട് ഫ്രീ സ്കൂൾ എന്ന പേരും ഈ വിദ്യാലയത്തിനുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് 2 നൂറ്റാണ്ടിനപ്പുറം ഈ ഫോർട്ട് കൊച്ചി പ്രദേശത്തേക്ക് മിഷണറിമാർ കടന്നു വരികയും വിദ്യാഭ്യാസം എത്തപ്പെടാതിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ദേശത്തിന് വെളിച്ചം നൽകാൻ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, ആംഗലേയ ഭാഷയുടെ വിദ്യാഭ്യാസം നൽകുന്നതിൽ ഏറ്റവും പരമപ്രധാനമായ ഒരു വിദ്യാലയം തന്നെയാണ് സെൻറ്റ് ഫ്രാൻസിസ് വിദ്യാലയം. കാരണം ഇത് ഭാരതത്തിലെ തന്നെ എന്ന് ഞാൻ കരുതുന്നു, ഇല്ല എങ്കിൽ കേരളത്തിലേതെങ്കിലും ഏറ്റവും പുരാതനമായ ഏറ്റവും ആദ്യത്തെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
CSI Kochi ഭദ്രാസനത്തിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ സ്കൂൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ എണ്ണത്തിന് കുറവ് സംഭവിച്ചുവെങ്കിലും ബ്രിട്ടീഷുകാർ തുടങ്ങിയ ആശയങ്ങളും പഠനരീതികളും തുടർന്ന് ചരിത്രത്തിന്റെ ഓർമ്മയായി ഈ വിദ്യാലയം മാറുന്നു. Amrita News, കൊച്ചി.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ NDA. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി Amrita TVയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം അമൃത ന്യൂസിലൂടെ. ജയ ജയ ജനഹിതം ജൂൺ 4 രാവിലെ 6 മുതൽ തത്സമയം.